കുട്ടികളുടെ കൺസെഷൻ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളുണ്ട് സർക്കാർ ബസ്സുകളിൽ പരിപൂർണ്ണ സൗജന്യം അവരെ ഇനി കയറ്റി ഇറക്കില്ല കുട്ടികൾക്ക് സ്മാർട്ട് കാർഡ് കൊടുക്കാൻ തുടങ്ങി ഫ്രീ ആയി അവരെ ഇപ്പോൾ കൺസെഷൻ അടക്കുന്ന നൂറ്റമ്പത് രൂപ അടച്ചാൽ മതി നല്ല ഒന്നാണ് സ്മാർട്ട് കാർഡ് കൊടുക്കും അവർ ഒരു വർഷത്തേക്ക് അതിന് ചാർജ് കൊടുക്കുക ഒരു കുട്ടിക്ക് എട്ടാം ക്ലാസ്സിൽ കാർഡ് കൊടുത്താൽ എട്ട് ഒമ്പത് പത്ത് മൂന്ന് വർഷത്തെ ഇതേ കാർഡാണ് കാർഡ് കളഞ്ഞാൽ മാത്രം ഡ്യൂപ്ലിക്കേറ്റ് ഇടുന്നത് കാർഡ് കളയാൽ ചെന്നാൽ ഇത് കണ്ടക്ടറെ അടുത്തോണ്ട് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോയാൽ മതി ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അത് ശനിയാഴ്ച വേണം ചെയ്തോ ഞായറാഴ്ച ചെയ്തോ ഒന്നും അറിയണ്ട ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ഇരുപത്തിയഞ്ചു ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവര് ബെസ്റ്റ് ഒന്നുമില്ല ഈ കാർഡ് കാണിക്കുക കാർഡ് ഈ കണ്ടക്ടറുടെ കൃഷിയിൽ ഒന്ന് പഞ്ച് ചെയ്യണം നമുക്കറിയാം ഒരു സ്റ്റുഡന്റ് പോയി എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒരു പഞ്ചിങ് ആ അത് നല്ല മനോഹരമായ കുഞ്ഞുങ്ങൾക്ക് ഇമ്പം തോന്നുന്ന മനോഹരമായ കാർഡ് വരാൻ പോവുകയാണ് ഹൈസ്കൂൾ കോളേജിൽ ചേരുന്നു ഡിഗ്രിക്കാണ് കാണിച്ചിരുന്നെങ്കിൽ മൂന്ന് വർഷത്തേക്കാണ് കാർഡ് കൊടുക്കുന്നത് ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒന്നിനും രണ്ടിലും പഠിക്കുമ്പോൾ ഉള്ളാരും വരത്തില്ല അഞ്ചാം ക്ലാസ്സിൽ പെട്ട് ആറാം ക്ലാസ് തൊട്ടൊക്കെ ഉള്ളിൽ വരുന്നുള്ളൂ ബസി കയറാനായിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൺസെഷൻ അപേക്ഷിച്ചാൽ പത്താം ക്ലാസ് വരെ ഈ കാർഡ് കൊടുത്തേക്കും അതാത് വർഷം പുതുക്കിയതിനൊന്നും വരേണ്ട എല്ലാം മൊബൈൽ ആപ്പ് വഴി കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു ഇനി കൺസെഷൻ എഴുതാനാളിരിക്കേണ്ട കൺസെഷൻ വേണ്ടി ആവശ്യമില്ലാത്ത റെക്കോർഡുകൾ സൂക്ഷിക്കേണ്ട എല്ലാം മൊബൈൽ ആപ്പ് വഴി കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മൊബൈലിൽ ഈ പണമടയ്ക്കാനും അംഗീകാരമാണ് പാസ് റെഡി എന്ന് പറയുമ്പോൾ ബെസ് സ്റ്റോപ്പിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടേ മതി പിന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ നാലു കൊല്ലം കഴിഞ്ഞാൽ വന്നാൽ മതി കളഞ്ഞു പോയാൽ മാത്രം പിന്നെ അല്ലെങ്കിൽ വന്നാൽ മതി